ചിലർക്കൊക്കെ വല്ലാതെ മാനസിക പിരിമുറുക്കമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് സെക്ഷുവലായിട്ടുള്ള ചിന്തകൾ ആവർത്തിച്ച് മനസ്സിലേക്ക് വരിക എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത്തരം ചിന്തകൾ നമ്മളുടെ മനസ്സിനെ കീഴടക്കുന്നത്? വല്ലാതെ അസ്വസ്ഥത ഉളവാക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ എങ്ങനെ മനസ്സിലാക്കണം, മാനേജ് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ധാർമ്മികമായ വിശ്വാസങ്ങളും കാഴ്ചപ്പാടുകളും എല്ലാം വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് പോലും ചിലപ്പോഴൊക്കെ ഇത്തരം ചിന്തകൾ ഉണ്ടാകുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ആവശ്യമില്ലാതെ വേണ്ട എന്ന് കരുതിയാൽ പോലും വൃത്തികെട്ട ചിന്തകൾ ആവർത്തിച്ച് മനസ്സിലേക്ക് വരുന്നു എന്നാണ് ഈ പ്രശ്നങ്ങളുള്ളവർ പരാതി പറയാറുള്ളത്. പുറത്തിറങ്ങാതെയും ജോലിക്ക് പോകാതെയും വീട്ടിൽ അടച്ചിട്ട് നിന്ന ഒരു യുവാവിനെയും കൊണ്ട് ഒരിക്കൽ അയാളുടെ ഫാമിലി കൗൺസിലിങ്ങിന് വന്നു. വിഷാദ രോഗമാണെന്ന് മനസ്സിലാക്കി ഇയാളുടെ ഡോക്ടർ 2 വർഷത്തിലധികം വിഷാദ രോഗത്തിന് മരുന്ന് നൽകി ചികിത്സയും ചെയ്തു. പക്ഷേ ഒരു മാറ്റവുമില്ല. കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു നോക്കുമ്പോൾ ഇയാളുടെ പ്രശ്നമെന്ന് പറയുന്നത് ഏത് സ്ത്രീകളെ കാണുമ്പോഴും വൃത്തികെട്ട ചിന്തകൾ ആവർത്തിച്ച് മനസ്സിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇദ്ദേഹത്തിന് ഇത്തരം ചിന്തകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്ത ഒരു തോന്നലാണ് താനും. ഈ ചിന്തകൾ ഒഴിവാക്കിയെടുക്കാൻ പഠിച്ച പണി 18 നോക്കിയിട്ടും ഒന്നും നടന്നില്ല. വേണ്ട എന്ന് വെക്കുന്തോറും ഇത്തരം വൃത്തികെട്ട ചിന്തകൾ ആവർത്തിക്കുകയും കൂടുതലായി വരികയും ചെയ്യുന്നത് ഇയാളെ വല്ലാതെ അലോസരപ്പെടുത്തി. അങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് ഇടപഴകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതായി. വീട്ടിൽ തന്നെ പെങ്ങന്മാരെയും മറ്റുള്ളവരെയും കാണാൻ പറ്റാത്ത രീതിയിൽ വാതിൽ അടച്ചിട്ട് ഉള്ളിലിരിക്കേണ്ട അവസ്ഥയും വന്നു ചേർന്നു. ശരിയല്ലെന്ന് വിശ്വസിക്കുന്ന വൃത്തികെട്ട ചിന്തകൾ പല തരത്തിലും പലർക്കും കടന്നു വന്നുവെന്ന് വരാം. ഒരേ ലിംഗത്തിൽപ്പെട്ടവരെ കാണുമ്പോഴും അല്ലാത്തവരെ കാണുമ്പോഴും ചെറിയ കുട്ടികളെയോ അടുത്ത ബന്ധുക്കളെയോ കാണുമ്പോൾ പോലും വൃത്തികെട്ട ചിന്തകൾ മനസ്സിലേക്ക് വരുന്ന തരത്തിൽ ഇത്തരം സെക്ഷുവലായിട്ടുള്ള തോന്നലുകൾ, ചിന്തകൾ കടന്നു വന്ന് വല്ലാതെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അലോസരപ്പെടുത്തുന്ന ചിന്തകളാണെങ്കിലും ഒരിക്കലും മറ്റൊരാളോട് തുറന്ന് പ്രകടിപ്പിക്കാനോ പറയാനോ ഈ പ്രയാസമുള്ളവർ തയ്യാറാകാറില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നത് പലപ്പോഴും മനസ്സിലാക്കാനും സാധിക്കാറില്ല.
ഒരു വിദഗ്ധ മനഃശാസ്ത്രജ്ഞൻ്റെ സഹായമുണ്ടെങ്കിൽ ശരിയാക്കിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രയാസമാണിത് എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനോ സഹായം ചോദിക്കാനോ ഇത്തരക്കാർക്ക് സാധിക്കുന്നില്ല. എങ്ങനെ ഇത്തരം പ്രശ്നങ്ങൾ മാനേജ് ചെയ്യാം? ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്ത് ചിന്ത വന്നാലും നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ചിന്തകളല്ല നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത്, നമ്മുടെ തീരുമാനങ്ങളാണ്. അറിയാതെ ഉള്ളിലേക്ക് കടന്നു വരുന്ന എന്ത് തരം ചിന്തകളും നമുക്ക് ഒരു ദോഷവും വരുത്തുന്നില്ല. മനുഷ്യനാണ്, പലതരത്തിലുള്ള ചിന്തകളും കടന്നു വരാം, പോകാം. ചിന്തകളെ നമ്മൾ ആ ഒരു രീതിയിലേ കാണാൻ പാടുള്ളൂ. അമിതമായ പ്രാധാന്യം കൊടുക്കുന്നത് കാരണമാണ് പല ചിന്തകളും നമുക്ക് പ്രയാസകരമായി അനുഭവപ്പെടുന്നത്. അമിതമായ പ്രാധാന്യം കൊടുക്കാതെ ഈ ചിന്തകളെ കടത്തിവിടുകയാണെങ്കിൽ ഈ പ്രയാസങ്ങളെല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെങ്കിലും അറിയുമെങ്കിൽ പോലും ഇത്തരം ചിന്തകൾ മോശമല്ലേ? ചിലരെ സംബന്ധിച്ചിടത്തോളം മതപരമായ വിശ്വാസങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കുമൊക്കെ എതിരല്ലേ എന്നുള്ള ചിന്തയും വല്ലാതെ അലട്ടാറുണ്ട്. പക്ഷേ ഇതിലൊന്നും ഒരു കഴമ്പുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അറിയാതെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ചിന്തകൾ ഒരു തരത്തിലും തെറ്റാണെന്നോ ശരിയല്ലാത്തതാണെന്നോ പറയാൻ സാധിക്കില്ല. അനാവശ്യ ചിന്തകൾ അവഗണിക്കാൻ പഠിക്കുക എന്നത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എത്ര വൃത്തികെട്ട മോശപ്പെട്ട ചിന്തകളാണെങ്കിലും അതെല്ലാം അവഗണിച്ച് അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവാൻ തയ്യാറാവുക, അതിന് സമയം കണ്ടെത്തുക. എന്നാൽ വളരെ സങ്കീർണമായ ചില ചിന്തകൾ കൂടി ഇതോടു കൂടെ കൂടിച്ചേരുമ്പോൾ സ്വയം തന്നെ ഇതൊക്കെ ശരിയാക്കി കൊണ്ടുവരാൻ പലർക്കും പ്രയാസം അനുഭവപ്പെടാറുണ്ട്. അത്തരക്കാർ നല്ല ഒരു പ്രൊഫഷണലിനെ, ഒരു മനഃശാസ്ത്ര വിദഗ്ധനെ സമീപിക്കുകയാണ് വേണ്ടത്. അങ്ങനെയെങ്കിൽ നല്ല രീതിയിൽ ഈ പ്രശ്നങ്ങൾ മരുന്ന് പോലുമില്ലാതെ ശരിയാക്കി കൊണ്ടുവരാൻ സാധിക്കും എന്ന് മനസ്സിലാക്കണം. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.